വിസ നിയമ ലംഘകർക്ക് യു എ ഇയിൽ പൊതുമാപ്പ്. ഈ വാർത്ത കേട്ടതു മുതൽ ഒരുപാട് ആശ്വാസത്തിലാണ് പല പ്രവാസികളും. വിസിറ്റ് വിസ നിയമ ലംഘകർക്കടക്കം ഈ പൊതുമാപ്പിന്റെ ഇളവ് ബാധകമാണ്. സെപ്റ്റംബർ ഒന്നിന് തുടങ്ങി ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ രണ്ട് മാസത്തേക്കാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് തരം വിസയിലുള്ളവർക്കും ഈ ഇളവ് ബാധകമാണെന്നും ഈ ഇളവ് ഉപയോഗിച്ച് നാട്ടിൽ പോയവർക്ക് പിന്നീട് യു എ ഇയിലേക്ക് തന്നെ തിരിച്ചു വരാൻ യാതൊരു പ്രയാസം ഉണ്ടായിരിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം I C P സ്ഥിരീകരിച്ചിരുന്നു. ആർക്കൊക്കെയാണ് ഈ ഇളവുകൾ ലഭിക്കുക? പരിശോധിക്കാം. ഗ്രേസ് പീരീഡിന് ശേഷം രാജ്യത്ത് തങ്ങുന്ന റെസിഡൻസ് വിസ വിഭാഗത്തിലുള്ളവർ, നിശ്ചിത വിസ കാലാവധിക്ക് ശേഷവും അനധികൃതമായി തങ്ങുന്നവർ, തൊഴിൽദാതാവ് ഒളിച്ചോടിയതായി കേസ് ഫയൽ ചെയ്തവർ, കുഞ്ഞ് ജനിച്ച് നാല് മാസത്തിനുള്ളിൽ രക്ഷിതാക്കൾക്ക് താമസ സ്ഥലം ഏതെന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്ത കേസുകൾ. ഇളവുകൾ എന്തെല്ലാമാണ്? ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നവരെ അഞ്ച് തരം പിഴകളിൽ നിന്ന് ഒഴിവാക്കപ്പെടും. അനധികൃത താമസം, establishment card, Emirates I D, മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന് തൊഴിൽ കരാർ നൽകുന്നതിൽ വീഴ്ച, തൊഴിൽ കരാർ പുതുക്കുന്നതിലെ വീഴ്ച. ഇനി പറയുന്നവയാണ് ഫീസിലെ ഇളവുകൾ. റെസിഡൻസ് വിസിറ്റ് വിസ റദ്ദാക്കൽ, സ്ഥാപനം ഒളിച്ചോടിയതായി ഫയൽ ചെയ്യൽ, രാജ്യം വിടുന്നതിനുള്ള ഫീസ്, റെസിഡൻസ് വിസിറ്റ് വിസ വിവരങ്ങൾ സമർപ്പിക്കാനുള്ള ഫീസ്, രാജ്യം വിടാനുള്ള അനുമതിക്കുള്ള ഫീസ്. ഇനി ഈ പറയപ്പെട്ട ആനുകൂല്യങ്ങളും ഇളവുകളുമൊന്നും ബാധകമാകാത്ത ചിലരുമുണ്ട്. ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് ശേഷം വിസ നിയമം ലംഘിച്ചവർ, സെപ്റ്റംബർ ഒന്നിന് ശേഷം സ്ഥാപനം ഒളിച്ചോടിയതായി പ്രഖ്യാപിച്ചവർ, യു എ ഇയിൽ നിന്നോ മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നോ നാടുകടത്തപ്പെട്ടവർ.